വർഷങ്ങളോളം എല്ലാവരെയും അടക്കി ഭരിച്ച ബ്രിട്ടീഷ് ഭരണകൂടം, ആ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നമ്മുടെ രാജ്യത്തെത്തി. പ്രധാനപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു. അപ്പോൾ അതിൽ ചില നിർണായകമായിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങളും വന്നിട്ടുണ്ട്. അത് ഭാവിയിലേക്കുള്ള ഒരു എത്തിനോട്ടം കൂടിയാണ്. ഇനി വരുന്ന ലോകക്രമത്തിലേക്ക് ഈ ഇന്ത്യ ബ്രിട്ടൻ ടൈഅപ്സ് എങ്ങനെ പോകും എന്നുള്ളത് കൂടിയാണ്. ഇതിൽ ചില ഒരു അസ്വാരസ്യം US-നുമുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും. കാരണം വളരെ വലിയൊരു ദീർഘകാല അടിസ്ഥാനത്തിലുള്ളൊരു പദ്ധതി. അപ്പോൾ നമ്മൾ അവരുമായിട്ട് ഒരു വ്യാപാര കരാർ ഏർപ്പെട്ടായിരുന്നല്ലോ 30 കൊല്ലത്തിന് ശേഷം. അതായത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സീറോ താരിഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങൾ മാക്സിമം കയറ്റുമതി ഇറക്കുമതി. അതിന് ശേഷമാണ്, ആ ഒരു കാര്യത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒരുപക്ഷെ ബ്രിട്ടൻ പ്രധാനമന്ത്രിയും തമ്മിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ രാജ്യങ്ങൾ തമ്മിൽ യോജിച്ചു പോകുന്നതിനെ പറ്റി ആലോചിക്കുക. പണ്ട് ഭയങ്കര പുച്ഛമായിരുന്നു കേട്ടോ, അതിൻ്റെ കൂട്ടത്തിലാണ് പറഞ്ഞു. യോജിച്ചു പോകുന്നതിനെ പറ്റി ആലോചിക്കുക. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ 100 പേരോളം ഉണ്ടായിരുന്നു. കാരണം ബിസിനസ്സുകാരും അവിടെ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരും. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കണം. 100 പേരോളം ഉണ്ടായിരുന്നു. ഇവിടെ വന്നിട്ട് എല്ലാ മേഖലയിലും, അത് നയതന്ത്ര മേഖലയിൽ, AI സംവിധാനത്തിൽ, ബഹിരാകാശ മേഖലയിൽ, അല്ലെങ്കിൽ പ്രതിരോധ മേഖലയിൽ, കാർഷിക മേഖലയിൽ, വിവരസാങ്കേതിക വിദ്യ മേഖലയിൽ, വിവിധ മേഖലയിൽ, അതായത് ഒന്നും മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ എല്ലാ മേഖലയിലും പരസ്പര സമസ്ത മേഖലയിലും പരസ്പരം ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തയ്യാറായിരിക്കുക.
സമസ്ത മേഖലയിലും.
അതുപോലെ വേറൊരു വലിയ കാര്യം, നമ്മൾ ഇവനൊക്കെ കിടന്ന് പറയുമ്പം, അല്ലെങ്കിൽ നമ്മളീ പറയുമ്പം പിന്നെ പിന്നെ എന്ന് പറയാം, കീഴി വന്നിട്ട് ഇന്ത്യക്കകത്ത് നിന്നിട്ട് ഈ കൃമികടിയുടെ അസുഖം മരുന്ന് കഴിച്ചാലും മാറാത്ത ആൾക്കാരുണ്ട്. അവരൊന്ന് പറയുമല്ലോ. അപ്പോൾ പറഞ്ഞേക്കുന്നത് എന്തെന്ന് പറയും, ഞങ്ങളുടെ വ്യോമസേനയ്ക്ക് റോയൽ ഇതുണ്ടല്ലോ, ഇവിടുത്തെ റോയൽ അവരുടെ വ്യോമസേനയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടും ഇന്ത്യൻ വ്യോമസേന പരിശീലനം നൽകണം.
അതെ, റോയൽ ഫോഴ്സ്.
മനസ്സിലാക്കുന്നുണ്ട് ആ മികവ് നമ്മുടെ വ്യോമസേനയുടെ മികവും നമ്മുടെ അല്ലെങ്കിൽ വ്യോമസേനയുടെ ഈ പറയുന്ന പട്ടാളക്കാരുടെ കഴിവും.
അപ്പോ നമ്മുടെ വ്യോമസേനയുടെ മികവ്.
കാരണം അവരുടെ വ്യോമസേന നിസ്സാരമല്ല. രണ്ടാം ലോക മഹായുദ്ധത്തിന് അകത്ത് നിർണായക പങ്ക് വഹിച്ച പട്ടാളവും വ്യോമസേനയും നാവികസേനയും ഒക്കെയുള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ വ്യോമസേനയ്ക്ക് ഇന്ത്യൻ വ്യോമസേന പരിശീലനം കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ പ്രധാനമന്ത്രി, അവിടുത്തെ പ്രധാനമന്ത്രി വളരെ കൃത്യമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ട് അത് വല്ലാത്തൊരു തീരുമാനമാണല്ലോ. കാരണം ആ തീരുമാനത്തിന് അത് അങ്ങനെ ചെയ്യാം.
അതെ,
അല്ലെങ്കിൽ ഇവിടെ ഇത് ഫ്രാൻസുമായിട്ട് നമുക്ക് ഫ്രാൻസിൽ പട്ടാളത്തിന് ഇന്ത്യൻ പട്ടാളം ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട് ഒരുമിച്ചുള്ള സൈനിക നീക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഫ്രാൻസുമായിട്ട് ആ ഒരു ബന്ധം നമുക്കുണ്ട്. അതുപോലെ തന്നെ ഈ ബംഗ്ലാദേശിലെ പട്ടാളത്തെ മൊത്തം നമ്മളായിരുന്നല്ലോ, നമ്മുടെ ട്രെയിനിങ്ങിലായിരുന്നല്ലോ ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ എപ്പോഴും ഉള്ള, കാരണം അവർക്കല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന വാർത്തയ്ക്കകത്ത്, ഈ കേൾക്കുന്ന വാർത്തയ്ക്കകത്ത് കേട്ടുപോകുമ്പോൾ നിസ്സാരമായ സംഭവമായിട്ട് നമുക്ക് തോന്നും. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനയും ഏറ്റവും വലിയ പ്രതിരോധ സേനയും ഒക്കെ ഉള്ള രാജ്യങ്ങളുടെ എണ്ണം എടുക്കുമ്പോൾ ഒന്ന് അമേരിക്കയാണ്, രണ്ടാം സ്ഥാനം റഷ്യ വരും, മൂന്നാം സ്ഥാനം ചൈന വരും, നാലാം സ്ഥാനമായിരിക്കും നമുക്കുള്ളത്. വ്യോമസേനയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ വരും ലിസ്റ്റ് എടുക്കുമ്പോൾ. അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനയുടെ കാര്യം അറിയാം, അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലായി. ചൈനയുടെ വ്യോമസേനയ്ക്ക് പരിശീലനം കൊടുത്ത ആരാന്നറിയോ? റിട്ടയർ ചെയ്ത ഈ ബ്രിട്ടീഷ് വ്യോമസേന ഉദ്യോഗസ്ഥരായിരുന്നു പരിശീലനം കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ആ സ്ഥാനത്താണ്. അപ്പം അവർക്ക് പരിശീലനം ആ ഉദ്യോഗസ്ഥന്മാർക്ക് പരിശീലനം കൊടുക്കാൻ പറ്റത്തില്ലേ? അല്ലെങ്കിൽ ആ റിട്ടയർ ചെയ്യുന്ന പറഞ്ഞാൽ അവിടുത്തെ വ്യോമസേന ഉദ്യോഗസ്ഥന്മാർ. അപ്പം അതിനെക്കാട്ടിൽ ചൈന അവരുടെ പരിശീലനം ആണ്, അല്ലെങ്കിൽ അവർ പരിശീലിപ്പിക്കുന്നുണ്ട് ചൈനയെ വിമാനം ഓടിക്കുന്നതിനും അല്ലെങ്കിൽ വ്യോമസേന. പക്ഷേ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥന്മാരെ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി പറയുന്ന ബ്രിട്ടൻ മേടിക്കുമ്പോൾ ഇന്ത്യയുടെ വലിപ്പം അതൊരു വേറെ വലിയ കാര്യം. ഇവിടുന്ന് ആൾക്കാരെ ഇപ്പം ബ്രിട്ടനകത്ത് വലിയ ആഭ്യന്തര പ്രശ്നമാണ്. ബ്രിട്ടനകത്ത് അവിടുത്തെ സായിപ്പന്മാർക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന അവസ്ഥയില്ല. കാരണം അവിടുത്തെ തെരുവുകളിൽ പരസ്യമായിട്ട് ഈ ശരീഅത്ത് നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പ്രകടനം നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് അത്തരത്തിൽ അരാജകത്വം ആ രാജ്യത്തുണ്ട്.
അതെ.
പല യൂറോപ്യൻ കൺട്രീസിലും ഇപ്പോൾ ഉണ്ട്. കാരണം കുടിയേറ്റ നിയമം അവരെ ശരിക്കും പറഞ്ഞാൽ ബാധിച്ചു. കാരണം വരുന്നവന് വേണ്ട രീതിയിൽ സംവിധാനങ്ങൾ കൊടുക്കണമെന്നായി. ഇപ്പോൾ പല ജനപ്രതിനിധികളും കാലങ്ങളായിട്ട് അവരുടേതായി. മറ്റു അറിയാലോ, പാകിസ്ഥാനിലെ കടന്നുകയറ്റക്കാർ ബ്രിട്ടനിൽ ചെയ്ത കാര്യങ്ങളും അപ്പം അതിൻ്റെ വിഷയങ്ങളൊക്കെ നേരത്തെ. അപ്പം ഇവിടുന്നുള്ള വിസ കുടിയേറ്റം എന്നുള്ളതിനെ പറ്റി നമ്മുടെ മാധ്യമങ്ങൾ അത് നെഗറ്റീവായിട്ട് അടിച്ചു. മനസ്സിലായി? കുടിയേറ്റക്കാരെ അവിടെ കുടിയേറ്റ നിയമം ഇപ്പോൾ ഇനി വേറെ ഒരു രാജ്യത്തുനിന്നും ഇനി അനുവദിക്കേണ്ടെന്നൊരു തീരുമാനിച്ചിട്ടുണ്ട്. ആ രാജ്യം നാളെ കാലത്തെ അവരുടെ കയ്യിൽ ഉണ്ടാവുമെന്ന് പോലും സംശയമായി.
അതായത് യൂറോപ്യൻ രാജ്യങ്ങളിൽ ആദ്യം മുസ്ലിം രാഷ്ട്രമാകുന്നുണ്ടെങ്കിൽ അത് ബ്രിട്ടൺ ആയിരിക്കും എന്നുള്ള സ്റ്റേറ്റ്മെന്റേ വരുമെന്ന്.
ആദ്യ അതെ അതെ അല്ല അതെ അതെ
അപ്പൊ അത്രത്തോളം ഭീകരമാണ് അവിടുത്തെ അവസ്ഥ.
അവസ്ഥ. അപ്പം അതിനകത്ത് അവരില്ല. പിന്നെ ഇപ്പം ഏറ്റവും വലിയൊരു കാര്യം നമ്മൾ പഠിക്കേണ്ട കാര്യമല്ലേ, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനും മാർഗമില്ല, സംവിധാനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ കരയുന്നുണ്ടല്ലോ. അവിടെ വിസ കൊടുക്കുന്നില്ല, ഇവിടെ വിസ കൊടുക്കുന്നില്ല. ഇന്നലെ പറഞ്ഞത് ആദ്യം 9 സർവകലാശാലകൾ UN അല്ലെങ്കിൽ ഇവിടെ ബ്രിട്ടൻ വരുമോ.
ബ്രിട്ടൻ, UK.
അപ്പം അതിനുശേഷം മൊത്തം സർവകലാശാലകൾ ഇനി ഇവിടുന്ന് പഠിക്കാൻ അവിടോട്ടാരും വരണ്ട, ഞങ്ങൾ സർവകലാശാല തന്നെ ഇവിടെ കൊണ്ടങ്ങ് സ്ഥാപിച്ചേക്കാം.
അതെ
മനസ്സിലായി? അതെ. അപ്പോൾ ആ ഒരു അവരുടെ സർവകലാശാലകൾ ഇവിടെ കൊണ്ട് സ്ഥാപിക്കണമെങ്കിൽ ഇന്ത്യക്കകത്തത് സ്ഥാപിക്കാൻ പ്രാപ്തമായിട്ടുണ്ടെന്ന് അവർക്ക് തോന്നുന്നതുകൊണ്ടാണല്ലോ, മനസ്സിലാവുന്നുണ്ട്.
അതെ
അപ്പോൾ അതേ രീതിയിലേക്ക് ഇന്ത്യ അതേ രീതിയിലേക്ക് വളർന്നു വലുതായി, അല്ലെങ്കിൽ എന്തിനും പ്രാപ്തമാകത്തക്ക രീതിയിൽ, എന്തും ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യത്തക്ക രീതിയിൽ, എന്ത് ബിസിനസ്സും അല്ലെങ്കിൽ ഇവിടെ ചെയ്യാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ്സുകാർക്ക് ഇവിടുത്തെ കമ്പോളം വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും ആ രാജ്യത്തിന് പ്രയോജനപ്പെടാനും തക്ക രീതിയിലേക്ക് ഇന്ത്യയെ ഒരുക്കിയിട്ടിരിക്കുന്നു എന്ന് തോന്നിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന പോലെ ഇതുവരെ വരാത്തത്, 30 കൊല്ലത്തിനകത്തില്ലാത്ത കരാറ്, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്ത സ്നേഹം, അല്ലെങ്കിൽ ഈ നമുക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ പോകാം എന്നൊക്കെ ഈ അമേരിക്ക ബ്രിട്ടൻ അല്ലെ അറിയാമല്ലോ, അമേരിക്കയുടെ ഏറ്റവും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ അതേ വലിപ്പത്തിൽ ഞാനാണോ കേമൻ ഞാനാണോ കേമൻ എന്ന് പറഞ്ഞ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇതൊക്കെ തന്നെ. ഇപ്പൊ ശാലയിൽ പണ്ട് പറഞ്ഞ പോലെ ഇച്ചിരി ക്ഷയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ നിൽക്കുന്ന രാജ്യം ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നത്, ആണവ രാജ്യമൊക്കെയാണ്. അപ്പം ആ രാജ്യത്തിന് അമേരിക്കയ്ക്ക് അതൃപ്തി ഉണ്ടാകുമെന്നറിയാമല്ലോ. അതൃപ്തി ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും അല്ലെങ്കിൽ ആ അതൃപ്തി അങ്ങനെ ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നാൽ നമ്മുടെ രാജ്യത്തിന് പുരോഗതിയിലേക്ക് പോകാൻ സാധിക്കത്തില്ല. ഇനിയുള്ള കാലം പുരോഗതിയിലേക്ക് പോകണമെങ്കിൽ ആദ്യം കൂട്ടുപിടിക്കേണ്ട രാജ്യങ്ങളിൽ ഒന്നാമത് തന്നെയാണ് ഇന്ത്യ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു നീക്കുപോക്കാണ് ഈ പറയുന്നത് പോലെ ഈ ബ്രിട്ടൻ അല്ല പ്രധാനമന്ത്രി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 2035 വിഷൻ 2035 എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പേര് തന്നെ ഇട്ടിട്ടുള്ള ഒരു നീക്കമാണ്. 2030 ആകുമ്പോൾ ഇന്നതെല്ലാം ആവണം, 2035 ആകുമ്പോഴത്തേന് ഇന്നതെല്ലാം ആവണം, അതിനുശേഷം വീണ്ടും കണ്ടിന്യൂസ് പോകണം എന്നൊക്കെയുള്ള രീതിയിൽ. അതെ, നമ്മൾക്ക് ഈ പറയുന്ന ഇന്ത്യ മഹാരാജ്യത്തെ ഒരു പക്ഷേ ഈ വ്യോമസേനയുടെ കാര്യം പറഞ്ഞിട്ടേ, വ്യോമസേനയുടെ പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി, അപ്പോൾ ഇന്ത്യയുടെ കരുത്ത്, സൈന്യത്തിൻ്റെ കരുത്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന സൈനിക ഉദ്യോഗസ്ഥന്മാർക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ വ്യോമസേന പരിശീലനം കൊടുക്കണമെന്ന് പറയുന്നതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും അവസാനത്തെ യുദ്ധം തന്നെ ഇത് ചില പറയത്തില്ലേ, ചിലവനെല്ലാം അനുഗ്രഹമാണെന്ന് പറയത്തില്ലേ. ഈ പാകിസ്ഥാൻ ഇവിടെ കയറി അന്ന് ആ വിഷയം ഉണ്ടാക്കിയിട്ട് തിരിച്ചടി ഉണ്ടാക്കേണ്ട ഒരവസ്ഥയിലേക്ക് വന്നപ്പോൾ നമ്മൾ തലവേദനയാവുന്ന വെച്ചാൽ നമുക്കത് അനുഗ്രഹമായി. കാരണം നമ്മുടെ വ്യോമസേനയുടെ ടാർഗറ്റും ആക്യുറസിയും ഭയങ്കരമായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം ആദ്യം ഒരു 9 അടി അടിച്ചില്ലേ, എന്നിട്ട് നമ്മൾ നിർത്താനായിരുന്നു, നമ്മൾ തിരിച്ചടിക്കാൻ വന്നതുകൊണ്ട്. കാരണം ഭീകരവാദ കേന്ദ്രങ്ങൾ നേരത്തെ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയതുപോലെ ഭീകരവാദ കേന്ദ്രങ്ങൾ ഞങ്ങൾ അടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രധാനമന്ത്രി പറഞ്ഞത് അടിച്ചു, അടിച്ചിട്ട് നമ്മൾ പിൻവാങ്ങിയതാണ്. ഇനി എന്നിട്ട് നമ്മൾ താക്കീത് കൊടുത്ത എന്തോ, ഞങ്ങൾ നിങ്ങളുടെ ഭീകര കേന്ദ്രങ്ങൾ അടിച്ചിട്ടുണ്ട് ഉള്ളത്, സിവിലിയൻസിന് യാതൊരു കുഴപ്പവുമില്ല, ആ കെട്ടിടം മാത്രമാണ് പോയിരിക്കുന്നത്, പരിശോധിക്കാവുന്ന ലോകത്തോടും ഇവനോടും പറഞ്ഞപ്പോഴാണ് നമ്മളെ കയറി തിരിച്ച് നമ്മുടെ സൈനിക താവളവും നമ്മുടെ തന്ത്രപ്രധാനമായിട്ട് തലസ്ഥാനവും അല്ലെങ്കിൽ നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ കയറി ആക്രമിക്കാൻ വന്നപ്പോഴാണ് നമ്മൾ രണ്ടാമത് തിരിച്ചടി. ഞാനീ പറഞ്ഞ അതൊക്കെ അവിടെ കേട്ടു. നമ്മളീ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അന്നത്തെ ആക്യുറസി നമ്മൾ പഠിക്കണമായിരുന്നു. ഈ ഓരോ ഭീകരവാദ ഈ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തപ്പോൾ ഈ ഭീകര കേന്ദ്രങ്ങളും തുറസായ സ്ഥലത്തൊന്നുമല്ല ഇരുന്നത്, എല്ലാം ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രത്തിൽ തന്നെയായിരുന്നത്. 7 ലെയർ സിസ്റ്റം എല്ലാത്തിനും സെക്യൂരിറ്റി ഉള്ള കേന്ദ്രത്തിലായിരുന്നു. കാരണം ഇത് ഒരു കെട്ടിടം നിൽക്കുന്നതിൻ്റെ വട്ടം ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശം, അതിന് ആദ്യത്തെ ഉമാരുടെ ഒരു സെക്യൂരിറ്റി, ആരുടെ ഭീകരന്മാരുടെ സെക്യൂരിറ്റി, അതിനുശേഷം പട്ടാളത്തിൻ്റെ സെക്യൂരിറ്റി, പോലീസിൻ്റെ സെക്യൂരിറ്റി, ജനസാന്ദ്രത, മദ്രസകൾ, പള്ളികൾ. ആണ് ഈ ഇതിനകത്ത് ഒരു ആക്രമണം നടത്താനേ പറ്റത്തില്ല. ആക്രമണം നടത്തിയാൽ ഈ പറയുന്ന സിവിലിയൻസിന് കുഴപ്പം വരുന്ന രീതിയിലേക്കാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം മാത്രമല്ല ഏറ്റവും എളുപ്പത്തിൽ അല്ലാത്ത ഒരു ആക്രമണമാണോ അല്ലെങ്കിൽ ഈ വേറെ ആൾക്ക് കയറി ചെന്ന ഒരു ആക്രമണമോ ചാവേർ ആക്രമണമോ ഒന്നും നടത്താൻ പറ്റും. ഇത്രയ്ക്ക് പ്ലാനിങ്ങിലിരുന്ന 9 കെട്ടിടങ്ങളാണ് മേളിൽ നിന്ന് വന്നിട്ട് ഈ പറയുന്ന പോലെ അത് നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട്, ഇന്ത്യൻ ബോർഡറിൽ നിന്നുകൊണ്ടാണ് ചെയ്ത് കടന്നു കയറിയത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ബോർഡറിൽ നിന്നുകൊണ്ട് ആദ്യത്തെ അറ്റാക്ക് നമ്മൾ ബോർഡർ കടന്നില്ല, അറിയാം, ഒരു യുദ്ധ നിയമവും തെറ്റിക്കാതാ ചെയ്തത്. നമ്മുടെ ബോർഡറിനകത്ത് നിന്നുകൊണ്ടാണ് ചെയ്തത്. അവിടുന്ന് ഈ മിസൈല് വളരെ കൃത്യമായിട്ട് ഈ കെട്ടിടത്തിന്റെ മണ്ടയ്ക്ക് വീണ് കെട്ടിടത്തിനകത്തുനിന്ന് താഴെ വീണ് പൊട്ടുക. മുകളിൽ നോക്കുമ്പോൾ, അതൊന്ന് സാറ്റലൈറ്റ് ചിത്രം, മുകളിൽ നോക്കുമ്പോൾ ചെറിയൊരു കിഴുത്ത പോലെയുള്ളൂ, ഇല്ല വെടിയുണ്ട കയറി പോകുന്നുള്ള അറിയത്തില്ല, പുറവശം പുറന്നു പോകുന്നവർ ഇതേ രീതിയിൽ. അപ്പം ആ വ്യോമസേനയുടെ ആ വിമാനങ്ങൾ പറത്തിയവൻ്റെയും അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ നടത്തിയവൻ്റെയും വൈദഗ്ധ്യവും ആക്യുറസിയും ഇസ്രായേൽ പട്ടാളം പോലും അതിശയിച്ചു പോയി. അല്ലെങ്കിൽ അവർ നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്, അവരുടെ സഹായം ഉണ്ടെങ്കിലും പറയും ഇത്രയും ആക്യുറേറ്റ് ആയിട്ടുള്ള പട്ടാളം അല്ലെങ്കിൽ ഈ വ്യോമസേനയുടെ ആൾക്കാർ, അതൊക്കെയാണ് പറഞ്ഞത് ഞങ്ങൾ ഈ രാജ്യത്തെ അമ്പരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ മറ്റ് പലതുപോലെ അല്ലല്ലോ, ഇതെല്ലാം എല്ലാവർക്കും കാണാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി പഠിക്കാനും അല്ലെങ്കിൽ അതിനെ വിശകലനം നടത്താനും ചർച്ച ചെയ്യാവുന്നതിനും ഒക്കെ എല്ലാ രാജ്യങ്ങളും അവരുടെ ഈ സംവിധാനം, പട്ടാളത്തിൻ്റെ സംവിധാനം, ഗവൺമെൻറ് സംവിധാനം അല്ലെങ്കിൽ ഉദ്യോഗതലത്തിലുള്ള ചർച്ചകളും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം ഈ രീതിയിലേക്ക് വരുന്നത്. മാത്രമല്ല ഇത്രയും പിണക്കത്തിൽ നിൽക്കുന്നല്ലോ നമ്മളും അമേരിക്കയുമായിട്ടുള്ള വ്യോമ അല്ലെങ്കിൽ സൈനിക അഭ്യാസം ഇപ്പോഴും വേണ്ട എന്താ അമേരിക്ക പറയുന്നത്? അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ നമ്പർ 1, ശരി, ഇപ്പം തന്നെ സൈനിക ബലത്തിലും അല്ലെങ്കിൽ സാമ്പത്തിക തലത്തിലും. പക്ഷെ എന്നാൽ നമ്മളുമായിട്ടുള്ള ഇപ്പോഴും ഈ മസിലൊക്കെ പിടിച്ചല്ലോ പലയിടത്തും ഇയാൾ പോയി വ്യോമ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ സൈനിക അഭ്യാസം നടത്തുന്നു, പാകിസ്ഥാന് സഹായം കൊടുക്കുന്നു. നമ്മളുമായിട്ടുള്ള എന്നാൽ ഇയാൾ വേണ്ട, വ്യോമാഭ്യാസം വേണ്ട, ഞങ്ങളുടെ പട്ടാളവുമായിട്ട് വേണ്ട എന്ന് തീരുമാനിക്കാത്ത എന്താ? ആ പട്ടാളത്തിൻ്റെ ഗുണം നമുക്ക് കിട്ടുമെങ്കിൽ അവർ പറയത്തില്ലേ വേണ്ട, നാളെ കാലത്തെ ഇന്ത്യയുമായിട്ടുള്ള വ്യോമാഭ്യാസം വേണ്ട, ഞങ്ങളുടെ പട്ടാളത്തിൻ്റെ കഴിവും കരുത്തും ഒക്കെ ഇയാൾക്ക് കിട്ടിപ്പോകല്ലോ. കാരണം പരസ്പരം ഇത് ഇവിടുത്തെ അങ്ങോട്ട് മേടിച്ചെടുക്കുന്നതിനും അല്ലെ കിട്ടുന്നതിനും വേണ്ടിയുള്ള സാധ്യത ഉണ്ടായതുകൊണ്ടാണല്ലോ അമേരിക്ക അതിന് തയ്യാറാവുന്നത്. അമേരിക്ക ആർക്കും വേണ്ടി സഹായം ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യവും അല്ലെങ്കിൽ അത്തരത്തിൽ വേറെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാജ്യമൊന്നുമല്ല. ഈ കാര്യമൊക്കെ പറയുന്നത് അവൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി എവിടെയും കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണമാണല്ലോ ഏറ്റവും അവസാനം നമ്മളോട് സ്നേഹിച്ചിരുന്ന my friend എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ഇന്ത്യൻ 10-30 ലക്ഷം വോട്ടുണ്ടായിരുന്നു ഇന്ത്യൻ വംശജരുടെ, അത് കിട്ടുന്നതിന് വേണ്ടി കാര്യം പറഞ്ഞിട്ട് പോയിട്ട് നമ്മളോട് ഇപ്പോൾ ചെയ്യുന്ന പരിപാടി അല്ലെങ്കിൽ നമ്മളോട് നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയൊക്കെ നമുക്കറിയാം. അതിൻ്റെ പണി പുള്ളിക്കാ കിട്ടുന്നുണ്ടെങ്കിൽ ഉള്ളെങ്കിൽ തന്നെയും പണി നമുക്ക് കിട്ടാൻ വേണ്ടിയുള്ള പണിയാണല്ലോ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കൂട്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇന്ത്യയെ കൂട്ടുപിടിച്ചാലേ മറ്റ് രാജ്യങ്ങൾ കൂടി അവരുടെ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ വളരാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പറയുന്ന ഒരു പക്ഷേ ബ്രിട്ടൻ പ്രധാനമന്ത്രിയും 100 പേരുടെയും ഇന്ത്യയിലേക്കുള്ള വരവും അല്ലെങ്കിൽ ആ വരവിന് ആസ്പദമാക്കി ആ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൂട്ടിച്ചേർന്നുള്ള വികസന പദ്ധതികളും എന്ന് നമുക്ക് വിചാരിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.